ഗസ സിറ്റിയിൽ റോക്കറ്റ് ആക്രമണവും വെടിവെപ്പും നാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. മധ്യ ഗസയുടെ മേഖലയിൽ രൂക്ഷമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെ ഉണ്ടാവുന്നുണ്ട് എന്ന് അന്താരാഷ്ട്ര മീഡിയയിലെ റിപ്പോർട്ടുകളൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. I D F തന്നെ ഈ മേഖല കീഴടക്കാൻ വേണ്ടി വലിയ പ്രയാസമുണ്ട് എന്ന കാര്യം റിപ്പോർട്ടും ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയുടെ കഴിഞ്ഞ ദിവസം നടന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഗസ സിറ്റിയിലെ വടക്ക് പടിഞ്ഞാറ് മേഖലയിൽ ഷെയ്ഖ് റദ്വാൻ ഏരിയകളിൽ ഏരിയയിലാണ് ഈ തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായത്. നാല് സൈനിക സൈനികർ തൽക്ഷണം മരണപ്പെട്ടു എന്നുള്ളത് I D F സ്ഥിരീകരിച്ചു. ഒരു കൂട്ടം പോരാളികൾ, ഹമാസ് പോരാളികൾ ആകസ്മികമായുള്ള അക്രമം നടത്തുകയായിരുന്നു എന്നാണ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണക്കുറിപ്പിൽ പറയുന്നത്. തോക്ക്, റോക്കറ്റ് പ്രൊഫൈൽസ്, ഗ്രാനേഡുകൾ, ആന്റി ടാങ്ക് മിസൈലുകൾ എന്നിവയെല്ലാം പ്രയോഗിച്ചു. പിന്നീട് ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണമായതിനാൽ വല്ലാതൊന്നും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സൈനികർക്ക് സാധിച്ചിട്ടില്ല എന്നതിനാൽ വലിയ മരണങ്ങൾ ഉണ്ടാവാനുള്ള കാരണത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് അവർ പറയുന്നത് ഇങ്ങനെയാണ്. ഇരുപത്തി ഇരുപത് വയസ്സുകാരനായിരിക്കുന്ന ഗാഡി ഗോട്ടൽ, പത്തൊൻപത് വയസ്സുകാരനായ അമിട്ട് ആദ്യ റിഗേവ്, ഇരുപത് വയസ്സുകാരൻ യൂറി ലാംഡെ, ഇരുപത്തൊന്ന് വയസ്സുകാരൻ ലെഫ്റ്റനന്റ് ജനറലായിട്ടാണ് അദ്ദേഹത്തെ പറയുന്നത് മറ്റൻ അബ്ര ഗോമിറ്റ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ട സ്ഥിരീകരിക്കപ്പെട്ട സൈനികർ. എന്നാൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞതിൽ ആറ് പേരുടെ നില ഗുരുതരമാണ്. വെടി കൊണ്ട കൊണ്ടിരിക്കുന്ന സൈനികരും ഉണ്ട് എന്നും പറയുന്നു. ഇപ്പോഴത്തെ ഈ മേഖലയിലുള്ള സാഹചര്യങ്ങൾ സങ്കീർണമാണെന്നും വലിയ രീതിയിലുള്ള ആക്രമ പദ്ധതികൾ ശത്രുപക്ഷം തയ്യാറാക്കിയിട്ടുണ്ട് എന്നും ഇസ്രായേൽ സൈന്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനെ അറിയിച്ചു. മേഖലയിലെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് അന്വേഷിക്കുമെന്ന് സർക്കാർ അതിന് പ്രതികരിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യ സ്ഥിതികൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞവരും സൈനികമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ ലഭിക്കാത്തവരുമാണ് യുദ്ധമുനമ്പിലുള്ളത് എന്നതിനാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന രഹസ്യ ആക്രമണങ്ങൾ, അത് ഇവർ സാധാരണ ചെയ്യാറുള്ള പ്രവൃത്തികൾ അങ്ങനെയാണ്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഒളിപ്പോർ യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഹമാസിനെ കീഴടക്കാൻ വേണ്ടി സാധിക്കാത്തത്. യുദ്ധം രണ്ട് വർഷത്തിലേക്ക് എത്തുന്ന സമയമായിട്ട് പോലും പൂർണ്ണമായിരിക്കുന്ന ഹമാസ് നിരോധിത മേഖലയായിട്ട് പറയാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, മധ്യ ഗസ കൂടി കീഴടക്കാൻ ബാക്കിയുണ്ട് എന്ന് പറയുന്നു. അതിലേക്ക് അറുപതിനായിരം സൈനികരെ, റിസർവ് സൈനികരെ അടക്കം ഇസ്രായേൽ വിന്യസിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൽ നല്ലൊരു ശതമാനം ഇപ്പൊ ഗസയിൽ ഉണ്ട് എന്ന് പറയുന്നു. അത് അവർ അവരുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. അതിനവർ പറയുന്ന കാര്യമാണ്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നാല് സൈനികരെ കാണാതെ പോകുന്നു.
ഈ കാണാതെ പോയിരിക്കുന്ന സൈനികർ കൊല്ലപ്പെട്ടെന്നോ അല്ലെങ്കിൽ ഹമാസിന്റെ കൈവശത്തിലാണോ എന്നതിനെക്കുറിച്ച് റിപ്പോർട്ടില്ല. തട്ടിക്കൊണ്ടുപോയത് എന്നാണ് ആദ്യത്തെ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളൊക്കെ കാണുന്നത്. തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പ്രയോഗങ്ങളൊന്നും I D F നടത്തിയിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ തട്ടിക്കൊണ്ടുപോകാനാണ് നടന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇവരെ തട്ടിക്കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന വിഷയമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ സ്ഥിതികളെ പറ്റി വിലയിരുത്തുന്ന സമയത്ത് നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിഷയം തന്നെയാണ്. മധ്യ ഗസ കീഴടക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒളിപ്പോർ യുദ്ധങ്ങൾ പല മേഖലകളിലും പല കോണുകളിലും നടക്കുന്നു. അതേപോലെ തന്നെയാണ് ഈ ബങ്കറുകൾ, ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകൾ, ഒറിജിനൽ ബങ്കറുകൾ, രണ്ട് രീതിയിലാണ് ബങ്കറുകൾ ഉള്ളത്. അത് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുന്നില്ല. അതിനപ്പുറം ഇവരുടെ കൈവശത്തിലേക്ക് ഇപ്പോഴും അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കുന്ന കാര്യം. ആയുധങ്ങൾ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല വിഷയം, ഈ ആയുധങ്ങൾ അവരുടെ കൈവശത്തിലേക്ക് എങ്ങനെ എത്തുന്നു, ഏതാണ് അതിൻ്റെ റൂട്ട് പാത, എവിടെയാണ് അവർ സൂക്ഷിക്കുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് അവർ അക്രമം നടത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ഉണ്ടായിട്ടില്ല. നിരപരാധികൾ കൊല്ലപ്പെടുന്ന കാര്യത്തിൽ, കൊല്ലുന്ന കാര്യത്തിൽ മാത്രമാണ് ഇസ്രായേൽ വിജയിക്കുന്നത്. അതല്ലാത്ത രീതിയിൽ ലക്ഷ്യം കാണുന്ന കാര്യത്തിൽ, ഉദ്ദേശ ലക്ഷ്യം കാണുന്ന കാര്യത്തിൽ വലിയ പരാജയമാണ്. ഇപ്പം നിലവിലെ സാഹചര്യങ്ങൾ I D F വലിയ രീതിയിലുള്ള ആശങ്ക അറിയിച്ചിരിക്കുന്നു. അടിയന്തരമായ രീതിയിൽ ക്യാബിനറ്റ് മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. സൈനിക മേധാവികളും ഇസ്രായേലിൻ്റെ മന്ത്രിമാരും അടക്കമുള്ള ഉന്നത ക്യാബിനറ്റ് തൊട്ടടുത്ത ദിവസം കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതിലവർ പറയുന്ന കാര്യം, മധ്യ ഗസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മളൊരു തീരുമാനത്തിലെത്തണം എന്നുള്ളതാണ്. കീഴടക്കുക എളുപ്പമുള്ളതല്ല എന്നുള്ളത് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ശേഷിക്കുന്ന അവരുടെ കൈവശത്തിലുള്ള ബന്ദികളെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രയോഗങ്ങളൊന്നും, ഈ സൈനികമായിരിക്കുന്ന ഇടപെടലൊന്നും ഒരു ഗുണവും ചെയ്യില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടുന്നത് മധ്യ ഗസയിലാണ്, ഖാൻ യൂണിസിന്റെ ഭാഗങ്ങളിലാണ് ഈ ബന്ദികളുള്ളത് എന്ന് സംശയിക്കുന്നു. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് ഒരു ഏരിയയിൽ ഏറ്റുമുട്ടുന്നു, മറ്റൊരു ഏരിയയിൽ അവർ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ടും കൂടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ വലിയ പ്രയാസമുണ്ട്. അതിന് ഏറ്റവും നല്ലതായിരിക്കുന്ന മാർഗം എന്ന് പറയുന്നത് മധ്യസ്ഥർ മുഖാന്തരം പ്രശ്ന പരിഹാരത്തിൽ പ്രശ്ന പരിഹാരത്തിലേക്ക് നീങ്ങുകയും ബന്ദികളെ കരാർ അടിസ്ഥാനത്തിൽ മോചിപ്പിക്കുന്ന വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുക. അതല്ലാത്ത രീതിയിൽ ഒരിക്കൽ പോലും ഈ ഒരു മേഖലയിൽ ജീവനോടുകൂടി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കുക. ഈ തൊട്ടടുത്ത ദിവസം ഒരു രണ്ട് ബന്ദികളുടെ വീഡിയോ കൂടി പുറത്തിറക്കിയിരുന്നു. അതിൻ്റെ അതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ബന്ദിയുടെ വീഡിയോ പുറത്തിറക്കിയത്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കിട്ടാതെ വല്ലാത്ത രീതിയിൽ എല്ലും കോലുമായിരിക്കുന്ന ഒരു രീതിയായിരുന്നു, രൂപമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. സത്യത്തിൽ സ്വന്തമായ രീതിയിൽ ഇരിക്കാനോ നടക്കാനോ പറ്റാത്ത വിധം ചുമര് താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ബന്ദിയുടെ അവസ്ഥയാണ്. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാത്ത കാരണത്താൽ എല്ലുകളൊക്കെ പുറത്തോട്ട് ഉന്തിയ രീതിയിലാണ് കാണാൻ വേണ്ടി സാധിച്ചത്. വലിയ കോളിളക്കം, വലിയ വിഷയങ്ങളും വലിയ പ്രതിഷേധങ്ങളും ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ സമയത്താണ് രണ്ട് ബന്ദികളുടെ വീഡിയോ വീണ്ടും പുറത്തിറക്കിയത്. ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഇവിടെ നിർത്തുന്നത്, എന്തുകൊണ്ട് മോചിപ്പിക്കുന്നില്ല, എന്തുകൊണ്ട് ഇടപെടുന്നില്ല, ഈ സമാധാന ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ജീവൻ രക്ഷിക്കാനുള്ള നടപടി കാര്യങ്ങൾ എടുക്കണം എന്നൊക്കെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. അപ്പോൾ I D എഫും ഏറെക്കുറെ ഈ മേഖല ഈ സ്ഥിതിയിലേക്ക് നീങ്ങിയിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കീഴടക്കുക എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ സൈനികർ വല്ലാത്ത രീതിയിൽ നഷ്ടമുണ്ടാകുന്നു. സൈനികർക്ക് മാത്രമല്ല, ചില ടേ അവരുടെ സൈനികർ താമസിക്കുന്ന ഏരിയകൾ തീപിടുത്ത തീപിടുത്തത്തിൽ നശിച്ചു പോയിരിക്കുന്നു. മാത്രമല്ല, അവർ ഈ റോക്കറ്റ് പ്രൊഫൈൽ ഉപയോഗിച്ചുകൊണ്ട് താമസ ഏരിയ ആക്രമിക്കുന്ന സ്ഥിതിയുണ്ട്. ഗ്രാനേഡുകൾ പൊട്ടുന്നു. അതോടെ തന്നെ മൈനുകൾ പല മേഖലയിൽ കുഴിച്ചിട്ടിരിക്കുന്നു. അത് അറിയാത്ത രീതി അതിന് മേലെ കയറുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുന്നു, അല്ലെങ്കിൽ റിമോട്ട് കൺട്രോളോട് കൂടി അവർ പൊട്ടിക്കുന്നു. അങ്ങനത്തെ കുറേ പ്രശ്ന സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. ഈ അവസ്ഥാ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുകയില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. പിന്നീട് അത് പ്രശ്നപരിഹാരം എന്ന നിലക്ക് ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, മധ്യസ്ഥർ മുഖാന്തരം പ്രശ്നപരിഹാരത്തിന് അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം അങ്ങനെ ആ സമയത്ത് ഈ കാണാതായിരിക്കുന്ന ഈ സൈനികരെ കുറിച്ച് പോലും അന്വേഷിക്കാനുള്ള അവസരവും സാഹചര്യങ്ങളും ഉണ്ടാകും എന്നുകൂടി I D F ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ഏത് ഇസ്രായേൽ സർക്കാർ ഏത് തരത്തിലാണ് ഇതിന് പ്രതികരിക്കുക എന്നുള്ളതാണ് ലോകം കാത്തിരിക്കുന്നത്.